മകന്റെ ഓർമ്മക്കായി പൊന്നാനിയിൽ പള്ളി നിർമ്മിച്ചു നൽകി കുവൈറ്റി പൗരൻ. പൊന്നാനി ഈശ്വരമംഗലം മഹല്ല് കമ്മിറ്റിക്ക് കീഴിൽ ഉണ്ടായിരുന്ന മുഹിദ്ദീൻ പള്ളി ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി പൊളിച്ചു നീക്കിയിരുന്നു. ഈ പള്ളിയാണ് പുനർനിർമ്മാണം പൂർത്തിയാക്കി വിശ്വാസികൾക്ക് തുറന്നു നൽകിയത്. കുവൈറ്റി പൗരൻ മുഹമ്മദ് റിദ അൽ ഹർബി 22-ാം വയസ്സിൽ മരണപ്പെട്ട മകൻ മുഹമ്മദ് അൽ ഹർബിയുടെ ഓർമ്മക്കായാണ് അത്യാധുനിക സൗകര്യത്തോടെ 5 സെന്റ് ഭൂമിയിൽ ഇരുനിലയിലുള്ള പള്ളി നിർമ്മിച്ചു നൽകിയത്.
All praise is due to Allah, the most merciful. We thank Him for gathering us here today to open this blessed house of Allah. The mosque is built in loving memory of our beloved son who has returned to Allah. We pray that it becomes a continuous charity, Sadaqat Jariyah, for him, and that every prayer made here brings him light and mercy. We would like to sincerely thank the people of Kerala. You honored us with kindness and generosity. You welcomed us with open hearts and supported us in every step. Your good character and strong faith will always remain in our hearts. All by Allah's permission, during the month of Ramadan, this mosque will provide iftar for those who are fasting every day, so that the reward continues and increase for him. We kindly ask you to remember our son in your prayers and ask Allah to forgive him and grant him Jannah. May Allah reward you and all and bless your families. Ameen. Wa jazakum Allahu khairan.
ഫാമിലിയുടെ ആഗ്രഹം ഈ പള്ളി എല്ലാ വക്തിനൊന്ന് നിറഞ്ഞു കാണണം. അത് ഞങ്ങൾ വാക്ക് കൊടുത്തിട്ടുണ്ട്, കമ്മിറ്റി വാക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പരിശ്രമം ഇന്ന് മുതൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ മഹൽ നിവാസികൾ ഇപ്പോൾ ഇത് ഇത്ര കാലം അടഞ്ഞു കിടന്നത് കൊണ്ട് നിസ്കാരങ്ങൾ നടക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളൊരു സംശയത്തിനാലാണ് അധികം ആൾക്കാരും ഈ ഭാഗത്തേക്ക് വരാതിരുന്നിരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ ഔദ്യോഗികമായിട്ട് പള്ളി തുറന്ന് കൊടുക്കുന്നതാണ്.
الله أكبر، الله أكبر.
25 വർഷത്തോളം തന്റെ ജീവനക്കാരനായ പൊന്നാനി പുഴമ്പുറം സ്വദേശി ഉദയനാണ് പള്ളി നിർമ്മിച്ചു നൽകുന്നതിനായി തന്റെ സ്പോൺസർ കൂടിയായിരുന്ന കുവൈറ്റി പൗരനെ പൊന്നാനിയിലേക്ക് എത്തിച്ചത്.
സ്പോൺസറുടെ മകൻ മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മകന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതാണ്, അങ്ങനെ നമുക്ക് കേരളത്തിൽ പൊന്നാനിയിലൊരു പള്ളി നിർമ്മിക്കാം പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട്.
പള്ളിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ രേഖകൾ കൈമാറി. പുതുതായി വാങ്ങി നൽകിയ 5 സെന്റ് ഭൂമി വഖഫ് ചെയ്തു. പൊന്നാനി ഖാളി MP Muthukoya Thangal, മഹല്ല് president Muhammad Haji, secretary Abdul Gafoor PKM, treasurer Muhammad Shafi Arakkal, മഹല്ല് ഖത്തീബ് മുഹമ്മദ് നസീം സഖാഫി, പള്ളി ഖത്തീബ് മുഹമ്മദ് അജ്മൽ അദനി എന്നിവർ സംസാരിച്ചു.